നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 10 വർഷക്കാലമായി രാജ്യത്തെ പ്രമുഖ വ്യക്തികളെയൊക്കെ ബിജെപി നേതൃത്വം പേടിപ്പിച്ച് കൂടെ നിർത്തിയിരിക്കുകയായിരുന്നു എന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കടുത്ത തിരിച്ചടി വാങ്ങിയ ശേഷം ബിജെപി പേടി ആളുകളിൽ കുറഞ്ഞു തുടങ്ങി. പേടിപ്പിച്ച് കൂടെ നിർത്തിയവരെല്ലാം സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കി തുടങ്ങി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുൻ ക്രിക്കറ്റ് താരം വീരേന്ദ്ര സേവാഗ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയുള്ള പോസ്റ്റ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വീരേന്ദ്ര സിംഗ് സേവാഗിന്റെ അപ്രതീക്ഷിത വെടിക്കെട്ടിൽ അമ്പരന്നിരിക്കുകയാണ് ബിജെപി പ്രവർത്തകർ. ബിജെപി നിലപാടുകളോട് അടുപ്പം പുലർത്തിപ്പോന്ന സേവാഗ് പൊടുന്നനെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അനിരുദ്ധ് ചൗധരിയെ പിന്തുണച്ച് രംഗത്ത് വന്നതാണ് ബിജെപിക്ക് പ്രഹരമായത്. സമൂഹ മാധ്യമങ്ങളിൽ ഇക്കാര്യം വലിയ ചർച്ചയായിരിക്കുകയാണ്. അടുത്ത സുഹൃത്തായ ചൗധരിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നിന്നുള്ള ചിത്രങ്ങളും വോട്ട് അഭ്യർത്ഥിച്ചുള്ള പ്രചരണങ്ങളുമൊക്കെയാണ് സേവാഗ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാക്കിയത്. വെടിക്കെട്ട് ബാറ്റ്സ്മാന്റെ അപ്രതീക്ഷിത നീക്കം നെറ്റിസൺസിനെ വല്ലാത്ത ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ബിജെപി അനുകൂലികൾ പലരും നിശിത വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ ബിജെപി സേവാഗിനെ ക്ഷണിച്ചിരുന്നു. രാജ്യത്തെ ഏറെ ആരാധകരുള്ള ക്രിക്കറ്റ് താരം അന്ന് ആ ഓഫർ നിരസിക്കുകയായിരുന്നു. പിന്നീട് ബിജെപി നിലപാടുകളെ പരസ്യമായി പിന്തുണച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിരുന്ന സേവാഗിനെ ബിജെപി അനുകൂലിയായാണ് എല്ലാവരും കണക്കാക്കിയിരുന്നതും. എന്നാലിപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് സ്റ്റോറി പോസ്റ്റ് ചെയ്ത് സേവാഗ് രംഗത്തെത്തിയത് ബിജെപി വിരുദ്ധർ ആഘോഷമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ മുൻ ട്രഷറർ കൂടിയായ അനിരുദ്ധ് ചൗധരി മുൻ മുഖ്യമന്ത്രി ബൻസിലാലിന്റെ പേരമകനാണ്. അനിരുദ്ധിന്റെ പിതൃ സഹോദര പുത്രിയായ ശ്രുതിയെയാണ് തോഷാം മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ എതിരാളിയായി ബിജെപി മത്സരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിനെ വിമർശിച്ച് സേവാഗ് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീടത് ഡിലീറ്റ് ചെയ്തു. ലോക്സഭയിൽ ബിജെപി 240 സീറ്റിൽ ഒതുങ്ങിപ്പോയതിന്റെ ഫലമാണിതെന്നും നട്ടെല്ല് പതിയെ തിരിച്ചു വരുന്നുവെന്നും റോഷൻ റോയ് എന്നയാളും എക്സിൽ കുറിച്ചു. ഈ പോസ്റ്റും വൈറലായി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് സേവാഗ് സ്റ്റോറിയിട്ടത് നിരവധി പേരാണ് എക്സിൽ പങ്കുവച്ചത്. നേരത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ കരുത്ത് ചൂണ്ടിക്കാട്ടിയായിരുന്നു നരേന്ദ്രമോദിയുടെ പോസ്റ്റ്. ഈ പോസ്റ്റ് ചൂണ്ടിക്കാട്ടിയാണ് സേവാഗ് എതിരഭിപ്രായം ഉന്നയിച്ചത്. വിവാദമായതോടെ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും മറ്റും ഉപയോഗിച്ച് ആളുകളെ പേടിപ്പിച്ചു നിർത്തിയിരുന്ന ബിജെപിയുടെ അടവുകളൊന്നും ഇനി വിലപ്പോകില്ല എന്നത് തെളിഞ്ഞു വരികയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ മോദിയുടെ പ്രഭാവമെല്ലാം കെട്ടണഞ്ഞു. ഇവിടെ ആരും ഇനി മോദിയെയോ ബിജെപിയെയോ പേടിക്കില്ല എന്നതാണ് വാസ്തവം.